118-ാം സങ്കീർത്തനം 17 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞാൻ ജീവിച്ച് നിന്റെ വചനങ്ങൾ പ്രമാണിക്കേണ്ടതിന് നിന്റെ ഭൃത്യനോട് ഉത്തരമരുളണമേ. ഞാൻ നിന്റെ വേദപ്രമാണത്തിൽ നിന്ന് അത്ഭുതമുള്ള കാര്യങ്ങൾ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. നിന്നെപ്രതി ഞാനൊരു പരദേശിയാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നിൽ നിന്ന് മറയ്ക്കരുതേ. എൻ്റെ ആത്മാവ് എല്ലായ്പ്പോഴും നിന്റെ പ്രമാണങ്ങൾക്കായി അതിവാഞ്ചയോടിരിക്കുന്നു. നിന്റെ കൽപ്പനകളിൽ നിന്ന് തെറ്റിപ്പോകുന്ന ജാതികളെ നീ ശാസിച്ചു, അവർ ശപിക്കപ്പെട്ടവരാകുന്നു. നിന്റെ സാക്ഷിയെ ഞാൻ പ്രമാണിച്ചിരിക്കൊണ്ട് അപമാനം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ. അധർമ്മികൾ ഇരുന്ന് എനിക്ക് വിരോധമായി സംസാരിച്ചു. ഞാൻ നിന്റെ കൽപ്പനകൾ ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഞാൻ നല്ല വിചാരത്തോടുകൂടെ നിന്റെ സാക്ഷിയെക്കുറിച്ച് ചിന്തിച്ചു. കർത്താവെ, നിന്റെ കോപത്തിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തരുതേ, നിന്റെ ക്രോധത്തിൽ ഞങ്ങളെ ശിക്ഷിക്കുകയും അരുതേ. ആമേൻ.